നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലേക്കുള്ള അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ സിലബസിനെ പറ്റിയിട്ടും എങ്ങനെ നമുക്കിത് കുറഞ്ഞ സമയം കൊണ്ട് ക്രാക്ക് ചെയ്തെടുക്കാം എന്നുള്ള കാര്യമാണ്. ഒരുപാട് ആസ്പിറൻസ് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഇപ്പൊ ഓൾറെഡി ഡേറ്റ് വന്നിട്ടുണ്ട്. ഡേറ്റ് വന്നിരിക്കുന്നത് എല്ലാവരും അറിഞ്ഞു കാണും. ഡേറ്റ് ഓഗസ്റ്റ് രണ്ടിനാണ്. ആദ്യത്തെ ഫേസ് ജില്ലകളിൽ നടക്കാൻ പോകുന്നത് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതിയാണ്. സിലബസ് ഓൾറെഡി പബ്ലിഷ്ഡ് ആണ്. ഒറ്റ എക്സാമേ ഉള്ളെന്ന് എല്ലാവർക്കും അറിയാം. സിലബസ് നേരത്തെ ഉള്ളതൊക്കെ തന്നെയാണെങ്കിൽ പോലും മാർക്ക് ഡിസ്ട്രിബ്യൂഷനകത്ത് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഒരുപാട് പേര് അപേക്ഷിച്ചിരിക്കുന്ന ഒരു പോസ്റ്റ് ആണ്. കൃത്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജിയിലൂടെ വരും ദിവസങ്ങളിൽ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്തെടുക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാരണം സിലബസ് വളരെ സിമ്പിൾ ആണ്. അപ്പൊ ശ്രദ്ധിക്കുക, ഇന്ന് ഇരുപത്തിനാലാം തീയതിയാണ്, ജൂൺ ഇരുപത്തിനാലാം തീയതിയാണ്. നിങ്ങൾക്ക് മുമ്പിൽ ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടെ, ഒരു മാസം എന്ന് നിങ്ങൾ കണക്ക് കൂട്ടുക. അപ്പൊ സിലബസ് ജസ്റ്റ് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. അതിനകത്ത് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ മാറിയിട്ടുണ്ട്. ചരിത്രത്തിന് അഞ്ച് മാർക്ക്, ജോഗ്രഫിക്ക് അഞ്ച് മാർക്ക്, എക്കണോമിക്സിന് അഞ്ച് മാർക്ക്, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അഞ്ച് മാർക്ക്, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും അഞ്ച് മാർക്ക്, ജീവശാസ്ത്രം പൊതുജനാരോഗ്യം, ഫിസിക്സ്, കെമിസ്ട്രി എല്ലാം കൂടെ ചേർത്തിട്ട് ജീവശാസ്ത്രത്തിന് ആറ്, ഫിസിക്സിന് മൂന്ന്, കെമിസ്ട്രിക്ക് മൂന്ന്, അങ്ങനെ ഏകദേശം പന്ത്രണ്ട് മാർക്കാണ് സയൻസിന്റെ പോർഷൻ. അപ്പൊ എല്ലാവരും ഒഴിവാക്കുന്ന ഒരു പോർഷനാണിത്. ഇത് നിങ്ങൾ ഒഴിവാക്കരുത്. ആദ്യം തന്നെ ഞാൻ പറയാം, പന്ത്രണ്ട് മാർക്ക് നിങ്ങൾ നന്നായിട്ട് സ്കോർ ചെയ്യാൻ ശ്രമിക്കണം. Then കലാകായികം സാഹിത്യം സംസ്കാരം അഞ്ച് മാർക്ക്, കമ്പ്യൂട്ടറിന്റെ അടിസ്ഥാന വിവരം മൂന്ന് മാർക്ക്, സുപ്രധാന നിയമം അഞ്ച്, കറണ്ട് അഫയേഴ്സ് നല്ലൊരു മുൻതൂക്കമുള്ള ഒരു ഏരിയ ആണ്, അതും ഒഴിവാക്കരുത്. Then കണക്ക് പത്ത് മാർക്ക്, ജി ജനറൽ ഇംഗ്ലീഷിന് പത്ത് മാർക്ക്, മലയാളം പത്ത് മാർക്ക്. അപ്പൊ ഈ ഒരു സെക്ഷനും നിങ്ങൾ ഒഴിവാക്കരുത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചേ, മാർക്കിന് മുൻതൂക്കമുള്ള മൂന്ന് ഏരിയാസ് ആണ്. ഒന്ന് കണക്ക്, ഇംഗ്ലീഷ്, മലയാളം. അതിനുശേഷം ആനുകാലിക വിഷയം. പ്രത്യേകിച്ച് ഇപ്പൊ നടന്ന എല്ലാ എക്സാംസിനും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമോ എന്ന് എനിക്കറിയില്ല. വളരെ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള പല കറണ്ട് അഫയേഴ്സും ഇപ്പോഴത്തെ എല്ലാ എക്സാമിനും ചോദിക്കുന്നുണ്ട്. സോ നിങ്ങൾ കൂടുതലായിട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ കഴിഞ്ഞിട്ടുള്ള ആ ഒരു കറണ്ട് അഫയേഴ്സിനായിരിക്കണം. പ്രത്യേകിച്ച് യുദ്ധമൊക്കെ വരുന്നത് കൊണ്ട് തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിക്കണം. ഇരുപത് മാർക്ക്. അങ്ങനെ നിങ്ങൾക്ക് അൻപത് മാർക്ക് ഈ ഒരു സെക്ഷനിൽ നിന്ന് തന്നെയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു സയൻസ് ഒഴിവാക്കരുത്. നമുക്ക് നന്നായിട്ട് മുന്നോട്ട് വരാൻ പറ്റിയ ഒരു മേഖലയാണ്, റാങ്ക് ലിസ്റ്റിലേക്ക് മുന്നോട്ട് വരാൻ പറ്റിയ മേഖല സയൻസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. ചിലരൊക്കെ ഇത് ഒഴിവാക്കാറുണ്ട്. അപ്പൊ പന്ത്രണ്ട് മാർക്ക്. അപ്പൊ ഇവിടെ ഓൾറെഡി നമ്മൾ അറു അമ്പത് മാർക്ക്, അൻപത് മാർക്കിന്റെ കൂട്ടത്തിൽ തന്നെ ഈ ഒരു പന്ത്രണ്ട് മാർക്ക്, ഏകദേശം അറുപത്തിരണ്ട് മാർക്ക് നമ്മൾ ഇവിടുന്ന് സ്കോർ ചെയ്തിട്ടുണ്ട്. Then നിങ്ങൾ ചരിത്രം, ഇപ്പൊ എല്ലാ എക്സാംസിനും ചരിത്രം നല്ല കട്ടിയായിട്ടാണ് ചോദിക്കുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള എക്സാം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ടഫ് ആവാൻ സാധ്യതയില്ല.
എങ്കിലും ചരിത്രത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിനപ്പുറത്തോട്ട് നിങ്ങൾ എക്കണോമിക്സിനും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ ചരിത്രത്തിലേക്കും ജോഗ്രഫിയിലേക്കും ഒക്കെ പോവുക. ഏറ്റവും കൂടുതൽ ജി കെ ടോപ്പിക്സിനകത്ത് ഇമ്പോർട്ടൻസ് കൊടുത്ത് സ്കോർ ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള മേഖല എന്ന് പറയുന്നത് ഈ രണ്ട് മേഖലയാണ്. ഉം വളരെ കുറച്ചേ ഉള്ളൂ സിലബസിനകത്ത്, നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റും, മാർക്കും കിട്ടും, എക്കണോമിക്സ് ആണെങ്കിലും ഭരണഘടനയാണെങ്കിലും. പിന്നീട് മാത്രം നിങ്ങൾ ജോഗ്രഫിയിലേക്കും കേരളം ഭരണ സംവിധാനത്തിലേക്കും അവസാനം ചരിത്രത്തിലേക്കും നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് എന്റെ ഒരു അഭിപ്രായമാണ്. പിന്നീട് ഏറ്റവും അവസാനമായിട്ട് മാത്രം നിങ്ങൾ കമ്പ്യൂട്ടറും കലാകായിക സാഹിത്യത്തിലേക്കും നോക്കുക. ഉം ഞാൻ പറഞ്ഞത് ഒരു സ്ട്രാറ്റജി വെച്ച് പറഞ്ഞതാണ്. ഇത് എല്ലാവർക്കും ആപ്ലിക്കബിൾ അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുക വേണ്ട. അപ്പൊ സിലബസ് നോക്കുവാണെങ്കിൽ സെയിം സിലബസ്, എൽ ഡി സിയുടെ ഒക്കെ തന്നെ സെയിം സിലബസ് ആണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഭൂമിശാസ്ത്രം എന്നൊക്കെ പറയുന്നത് കുറച്ച് ഏറെയുണ്ട്. ഹിസ്റ്ററിയും നല്ല നല്ല ഇൻഡെപ്ത് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് ചോദ്യം വരാം. സോ നമുക്ക് എളുപ്പം എടുക്കാൻ പറ്റുന്ന അഞ്ചു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഈ മേഖല, ഇന്ത്യയുടെ സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതി, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, ധനകാര്യ സ്ഥാപനം, കാർഷിക വിള, ധാതുക്കള്, ഹരിത വിപ്ലവം, ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. എവിടെ നിന്ന് ചോദിച്ചാലും നമ്മൾ ആൻസറും എഴുതും. ഭരണഘടനയാണെങ്കിലും വളരെ ചെറിയൊരു ടോപ്പിക്കാണ് തന്നിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളാണ്. നമ്മൾ കുറച്ചുകൂടെ ഒക്കെ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു ഭാഗവും അടിസ്ഥാനം നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടുകയും ചെയ്യും. ഈ പത്ത് മാർക്ക് നമുക്ക് വേഗത്തിൽ അടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ്. സോ അവിടെ ആദ്യം പഠിക്കുക, അതിനുശേഷം മാത്രം കേരളവും കേരള ഭരണ സംവിധാനങ്ങളിലേക്കൊക്കെ പോവുക. പിന്നെ സയൻസിനെ പറ്റി പറയുകയാണെങ്കിൽ മാക്സിമം നമുക്ക് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ സയൻസിനകത്ത് മാക്സിമം ചോദ്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കാം. സയൻസുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, new N new S C R T ഒരുപാട് പുസ്തകങ്ങൾ ഇപ്പൊ മാറിയിട്ടുണ്ട് കഴിഞ്ഞ വർഷവും ഈ വർഷവും ഒക്കെ ആയിട്ട്. അതുകൊണ്ട് തന്നെ ഈ ന്യൂ എസ് സി ആർ ടിയും കൂടെ നിങ്ങൾ കൃത്യമായിട്ട് സയൻസിന് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. New S C R T ആയിക്കോട്ടെ, old N C R T S C R T ആയിക്കോട്ടെ, കൃത്യമായിട്ട് പഠിക്കുക. അതിനകത്ത് new N C R sorry S C R tick കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പം വരും ദിവസങ്ങളിൽ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങളും മേഖലകളും ഒക്കെ ഒന്ന് നോക്കിപ്പോകാം. ഒരു റിവിഷൻ പാറ്റേൺ പോലെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഈ ജി കെ ടോപ്പിക്സിന്റെ എല്ലാം തന്നെ ഞാൻ പറഞ്ഞു ഈ ഈ രീതിയിലായിരിക്കും. അതായത് ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് എക്കണോമിക്സും കോൺസ്റ്റിറ്റ്യൂഷനും, അതിനുശേഷം മാത്രം കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും. കൂട്ടത്തിൽ വളരെ ഇമ്പോർട്ടൻസ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു മേഖല ഈ പന്ത്രണ്ട് മാർക്കിന്റെ പുതിയ S C R T base ചെയ്തിട്ടുള്ള വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെ നമ്മൾ അണ്ടർലൈൻ ചെയ്ത് പറഞ്ഞു പറഞ്ഞങ്ങ് പോവുമായിരിക്കും. ഓക്കെ, അപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം. കുറച്ച് സമയമേ ഉള്ളൂ, ഒറ്റ മാസമേ ഉള്ളൂ നമ്മുടെ മുമ്പിൽ. ഒരു മാസം കൊണ്ട് നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.